ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു മനോഹരമായ വീടിന്റെ ഹോം ടൂർ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണക്കാരന് എപ്പോഴും കാണാൻ ഇഷ്ടം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിക്കുന്ന കുഞ്ഞു കുഞ്ഞു വീടുകളല്ലേ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെറും 3.75 സെന്റ് സ്ഥലത്ത് 700 sqft 14 ലക്ഷം രൂപക്ക് പണി കഴിപ്പിച്ച ഒരു വീടാണ്. നമ്മുടെ ഈ മനോഹരമായ വീട് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് പാലപ്പെട്ടിയിലുള്ള ഹാരിസ് ആഫില ദമ്പതികളുടെ വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs.
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് ഇതേ ഇതുപോലെ കോമ്പൗണ്ട് വോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുക്കായിട്ട് തന്നെ ഒരു കുഞ്ഞു സ്ലൈഡിങ് ഗേറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ അത് കാണാൻ. ഇനി നമുക്കിതേ നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കണ്ടാലോ. അപ്പൊ നമ്മളിത് ഈ വീടിന്റെ എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും വ്യൂ കിട്ടുന്ന രീതിക്ക് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ 3.75 സെന്റ് സ്ഥലം എന്നാണ് കേട്ടോ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വെറും 3.25 സെന്റ് സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ വീട് പണിതിട്ടുള്ളത്. ഇവിടെ ദേ നമ്മുടെ മെയിൻ ഷോ വാളിലായിട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം ദേ ഒരു ബോക്സ് ടൈപ്പ് പോലെ വരുന്നുണ്ട് കേട്ടോ. അവിടെ ഉള്ളിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ദേ എക്സ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടുന്ന് നമ്മളിതേ നമ്മുടെ വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷനിക്ക് വരികയാണെങ്കിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ വളരെ മനോഹരമായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് വോളിലായിട്ട് ഇതേ ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ വരുന്നുണ്ട്. കൂടാതെ ഒരു വോൾ ലൈറ്റും കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതേ ഇനി നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ ഇതേ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇനി ദേ ഈ ഒരു ഭാഗത്ത് ഒരു പില്ലർ വരുന്നുണ്ട്. പില്ലറിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ തീമിൽ പെയിന്റിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. 196 232 സൈസിലാണ് നമ്മുടെ ഈ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടെ ദേ ഇരിക്കാനായിട്ട് രണ്ട് ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ഡിസൈനിൽ വരുന്ന ചെയേഴ്സ് ആണ്. അവിടെ ദേ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇതുപോലെ വുഡൻ തീമിൽ പെയിന്റിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ ദേ നമ്മുടെ മെയിൻ ഡോറിലേക്ക് വരുമ്പോൾ ഡോറിന്റെ രണ്ട് വശത്തായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. കാല് മുക്കാലില് ദേ ഡബിൾ ഡോർ ആണ് കേട്ടോ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിലും വരുന്നുണ്ട്. ഡോറിന് മുകളിലായിട്ട് ദേ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വോൾ ലൈറ്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് ഒക്കെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇനി നമുക്ക് ദേ നമ്മുടെ അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ.
ഡോറ് തുറന്ന് ദേ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴേ ഇവിടെ ദേ ഒരു കുഞ്ഞു സ്പേസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ നമ്മൾ എത്തുന്നത്.
270 292 സൈസിലാണ് കേട്ടോ ഈ ലിവിങ് ഏരിയ വരുന്നത്.
ഇവിടെ ദാ എൽ ഷേപ്പിലായിട്ട് സോഫ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സോഫയുടെ ഒക്കെ വുഡ് വന്നിട്ട് നോക്കിയ തേക്കാണ് കേട്ടോ. നടുക്കായിട്ട് ദാ ഒരു ടീ ടേബിളും വരുന്നുണ്ട്. ഏകദേശം ഈ ഒരു സെറ്റിന് 23,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ലിവിങ്ങിലെ ഷോവാളിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വുഡ് ആൻഡ് വൈറ്റ് കളർ തീമിൽ നല്ല പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നടുക്കായിട്ട് ഇതേ ഒരു ക്ലോക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിൻഡോസിലൊക്കെ ആയിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലിവിങ്ങിൽ സീലിംഗ് വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഇവിടെ ദാ ഈ ഒരു ഹാളിനെ പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇവിടെ ജസ്റ്റ് ഒരു പാർട്ടീഷൻ വോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സ്ക്വയർ ടൈപ്പ് ആയിട്ട് ഇതേ ഉള്ളിലായിട്ട് നല്ല ഭംഗിയിൽ ഷോക്കേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ദേ താഴെയായിട്ടും നമ്മുടെ എൻട്രൻസിന്റെ ദേ മുകളിൽ ഈ ഒരു ഭാഗത്തായിട്ടും CNC cutting ഡിസൈനും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
406 298 സൈസിലാണ് കേട്ടോ ഈ ഒരു ഹാള് വരുന്നത്.
ശേഷം നമ്മളിതേ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതേ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഏകദേശം 3.75 സെന്റ് സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ വീട് പണിതിട്ടുള്ളത്. അപ്പൊ സ്പേസ് എന്ന് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ജസ്റ്റ് വീതി കുറഞ്ഞ നീളത്തിലാണ് കേട്ടോ വരുന്നത്. അതനുസരിച്ചാണ് ഇവിടെ ഓരോ ഭാഗവും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ദേ ഈ ഒരു കുഞ്ഞു ഹാളിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ് വന്നിട്ടുള്ളത്. 23,000 രൂപയാണ് കേട്ടോ നമ്മുടെ ടേബിളും ചെയറും കൂടി വന്നിട്ടുള്ളത്. നമ്മുടെ ടേബിൾ ഇരിക്കുന്ന ഭാഗത്ത് ബാക്ക് വോളായിട്ട് ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ പുറത്ത് എക്സ്റ്റീരിയറിൽ കണ്ടില്ലേ ആ ഒരു ഡിസൈൻ. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു സ്റ്റെയർ ആണ്. ഹാൻഡ് റെയിലും കാര്യമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇതേ ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. കൂടാതെ ദേ നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ ആ ഒരു വോളിലായിട്ട് കുഞ്ഞു പരഗോള ഗ്ലാസ് ഡിസൈനും ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദാ നമ്മുടെ സ്റ്റെയറിന്റെ താഴേക്ക് വരാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിന് ദേ ഡോർ വന്നിട്ടും അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ. ഇനി നമ്മുടെ സ്റ്റെയറിന്റെ ദേ ഈ ഒരു താഴെയായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ബാക്ക് വോളായിട്ട് വുഡൻ പാനലിംഗ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് ഇതേ സർക്കിൾ മിറർ ആണ് കേട്ടോ വരുന്നത്. താഴേക്ക് വരുമ്പോൾ വൈറ്റ് കളറിലാണ് വാഷ് ബേസും വരുന്നത്. താഴെയായിട്ട് വുഡൻ വൈറ്റ് തീമിൽ സ്റ്റോറേജും വരുന്നുണ്ട്. നമ്മളിതേ ഇവിടുത്തെ ഡൈനിങ്ങും ലിവിങ്ങും ഒക്കെ കണ്ടില്ലേ. ഇനിയിപ്പോ ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂം ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ആ ഒരു ബെഡ്റൂം കാണില്ലേ.
246 318 സൈസിലാണ് കേട്ടോ ഈ റൂം വന്നിട്ടുള്ളത്.
ഇനി നമ്മളിത് ഈ ബെഡ്റൂമിലേക്ക് വരുമ്പോഴും ഒരു കുഞ്ഞു സ്പേസിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ. ഇനിയിപ്പോ ദേ അവിടെ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു സിമ്പിൾ ആയിട്ട് ഒരു ഷോക്കേസ് വരുന്നുണ്ട് കേട്ടോ. അതിലായിട്ട് ദേ ഷോക്കേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ റൂമിലായിട്ട് ദേ ഒരു വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ ദേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാണ് ഈ റൂമിലെ ഷോവാൾ വന്നിട്ട് ഒരു ബ്രിക്ക് ഷെയ്ഡിൽ ദേ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇവിടെ ആയിട്ട് നമ്മുടെ ബാത്റൂം വരുന്നുണ്ട്. ഈ വോളിലായിട്ട് ദേ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് തീമിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് വരുന്നത്. ഇനിയിപ്പോ ദേ നമ്മൾ ബാത്റൂം നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ടൈല് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ദേ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്.
120 210 കേട്ടോ ഈ ബാത്റൂമിന്റെ സൈസ്.
ഇനിയിപ്പോ നമ്മൾ റൂമിൽ നിന്ന് ദേ നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് ജസ്റ്റ് ദേ ഒരു പാസേജ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് ഇതാ ഒരു ദിവാൻ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിന്റെ ദേ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ കിച്ചണിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. വലിയ വലിയ ആഡംബരം ഒന്നും പ്രതീക്ഷിക്കാതെ ഉള്ള കുഞ്ഞു സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് ഒരു കുഞ്ഞു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വീട് എന്തായാലും ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ആയിരിക്കും. അപ്പൊ നമുക്കിനി നമ്മുടെ കിച്ചൺ നോക്കിയാലോ. ഇനിയിപ്പോ ദേ നമ്മൾ നമ്മുടെ കിച്ചന്റെ ഡോറ് നോക്കുകയാണെങ്കിൽ വുഡിൽ ഇതേ സിമ്പിൾ ആയിട്ട് ഒരു ഗ്ലാസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
174 282 സൈസിലാണ് കേട്ടോ ഈ കിച്ചൺ.
നമ്മളിതേ നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോൾ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസിലാണ് കേട്ടോ നമ്മുടെ ഈ കിച്ചൺ വരുന്നത്. ഉള്ള സ്പേസ് യൂട്ടിലൈസ് ചെയ്ത് മാക്സിമം സ്റ്റോറേജിനൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഡോറിനോട് ചേർന്നത് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെയും അതുപോലെ തന്നെ സിങ്കിന്റെ ഒക്കെ സ്പേസ് വരുന്നുണ്ട്. അവിടെ ദേ ആ ഒരു റാക്കിലായിട്ട് ബേസിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. താഴെയായിട്ട് ദാ ഇതുപോലെ സ്റ്റോറേജിന് വേണ്ടി ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ദേ മുകളിലേക്ക് വരുമ്പോൾ അവിടെ ദേ ഒരു ഡബിൾ ഡോർ വിൻഡോ കാണാം. സൈഡിലെ വോളിലേക്ക് നോക്കുകയാണെങ്കിലും ദേ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഡോറിന്റെ ദേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടും ഒരു കുഞ്ഞു റാക്ക് വരുന്നുണ്ട് കേട്ടോ. താഴെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആ ഒരു വോളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ദേ ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെക്കാവുന്ന രീതിക്കാണ് കേട്ടോ. കൂടാതെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ വലിയ അപ്പർ ക്യാബിൻസും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അവിടുന്ന് നമ്മൾ ദേ ഈ ഒരു സ്പേസിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ അടുപ്പ് വരുന്നത്. അടുപ്പിന് താഴെയായിട്ട് ദേ വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതേ നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ജസ്റ്റ് ഇതേ ഒരു സിങ്കും പാത്രം വെക്കാനുള്ള സ്പേസ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ദേ ഇവിടെ ഒരു അലക്ക് കല്ലും വരുന്നുണ്ട്. ഒരു സാധാരണക്കാരന്റെ സ്വപ്നത്തിനനുസരിച്ച് ഇതേ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഇതേ പ്ലാൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ ഈ വീട് വന്നിട്ടുള്ളത് ഏകദേശം 3.25 സെന്റ് സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലത്തിന്റെ ആ ഒരു ഷേപ്പൊക്കെ അനുസരിച്ചാണ് വീടിന്റെ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത് 14 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീട് ഇഷ്ടമായി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.